ആ, ഞാൻ കള്ളം കയറി.
എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് പണ്ട് കാഞ്ഞിരത്താനി വരികയായിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് തുറന്ന് നോക്കുമ്പോൾ കവറ് പൊതിഞ്ഞ് വെച്ചിരിക്കണേ. കവറിലല്ലേ ഇത് സംഭവം. ഇത് ഈ വെള്ളം ഇതിലായിട്ട് ഈ കവറിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് തുറന്ന് നോക്കുമ്പോൾ ആകെ വെള്ളം. എന്നിട്ട് ഞാൻ ഓണാക്കി ഓണായി പിറ്റേന്ന്.
ഉം. ഉം, ഉം, അത് കിട്ടുന്നുണ്ട്.
അപ്പം ഞാൻ എന്താ പണിയെടുത്ത് നേരെ പോയി നൂറ്റമ്പത് ഉറുപ്പിക കൊടുത്തിട്ട് നേരാക്കി ഡിസ്പ്ലേ പോയി. ശരി, ആ ചേച്ചി വിചാരിക്കും അതിനെടുക്കാൻ കേട്ടാ.
താരുജി, ഇത് സെൽഫി എന്നൊക്കെ പറയും.
പിന്നെ
നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ. എന്താ എന്താ പൊതുജനങ്ങളോട് അഭിപ്രായം?
എനിക്കൊന്നും പറയില്ല. പൊതുജനങ്ങളോടല്ല, എനിക്കൊരാളോട് രണ്ടാളോടെ പറയുള്ളൂ.
ആ ആ പേര് പറയണ്ട കേട്ടാ.
ഇന്നെ വഞ്ചിച്ച രണ്ടാൾക്കാരുണ്ട്, അവരോട് മാത്രമൊക്കെ പറയാനുള്ളൂ. പേര് പറയില്ല. ആ ഇന്നെ വഞ്ചിച്ച രണ്ടാളുണ്ട്, അവർ ഞാൻ കൂട്ടുമ്പോൾ കേട്ടു.
ഉം.
ഓ,
മണി കേട്ടില്ലേ? ഇതൊക്കെ തെളിവാട്ടാ.
ഇന്നിട്ട് കളിച്ചാ കളിയാൻ പഠിപ്പിക്കും.
ഉം. ഉം.
ആ
എടാ, റെക്കോർഡ് ചെയ്യല്ലോ വെറുതെ. നമ്മളാണ് ഇപ്പൊ അടുത്തിരിക്കുന്നത്.
ആയിക്കോട്ടെ, ഇങ്ങളല്ല, ഇങ്ങളെന്താണല്ല.
അല്ലേ വണ്ടി നാളെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പണി നമുക്ക് കിട്ടും.
ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹി ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച ആൾക്കാരെ വഞ്ചിക്കുമ്പോൾ വേദന ആർക്കാന്നപ്പം അറിയാം.
വ- ആ, വഞ്ചിച്ചുല്ലേ?
ഉം.
വഞ്ചിച്ച് അപ്പൊ വേദന ഉണ്ടോന്ന്, വേദനയാണ്, ഭയങ്കര വേദനയായി. നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മൾ പെട്ടെന്നൊരു വഞ്ചന വഞ്ചനയിൽ വരുമ്പോൾ
മനുഷ്യന്മാരങ്ങനെ തന്നെയാണ് താരുജി. മനുഷ്യന്മാരെ.
അതെ, മനുഷ്യന്മാർ എന്നോട് വേണ്ടിയില്ല, എന്നോട് നേരിട്ട് പറയായിരുന്നു എന്ത് ഇന്നേറ്റ് ഇഞ്ഞല്ല, അല്ലെങ്കിൽ നമ്മളായിട്ടുള്ള ബന്ധം ഇവിടെ വെച്ച് അവസാനിച്ചോളിട്ടാ, ഇനി വേണ്ടെന്ന് പറയാ നമ്മൾ അതിന് സന്തോഷമുള്ളൂ.
ഉം. ഉം. ഉം.
അപരാധങ്ങൾ പറയുമ്പോഴാണ് സങ്കടം.
ഉം.
ആരാ?
ഇതൊക്കെ ലൈവ് പരിപാടിയാട്ടാ. നിങ്ങൾ പറയുന്നതൊക്കെ സൂക്ഷിച്ചോളൂ. എന്ത് ഇനി ഇത് എന്ത് കൊണ്ട് അതിൽ വന്ന് എന്ന് ചോദിക്കരുത്.
ഏ
ആ ആ അല്ലേ മണിയെ? ആ, നാളെയും കാണാനുള്ള.
അല്ല, ഇൻ്റെ എൻ്റെ പോണെന്നല്ലേ പറഞ്ഞത്, അപ്പം എൻ്റെ അടുത്തേക്കല്ലേ വരുള്ളൂ.
ആ.
നിന്റെ അടുത്തേക്കല്ലേ നാട്ടുകാരാണ് മൊത്തം കാണുക.
അല്ല, നാട്ടുകാർ പറഞ്ഞ പരാതി പറഞ്ഞ എൻ്റെ അടുത്തേക്കല്ലേ. പോട്ടെ, എന്താ.